അഴുക്ക് കോരിക്കളയാൻ ഒരു കുറ്റിച്ചൂൽ, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് തോന്നിയാസം കാണിക്കുന്നവരെ തുരത്താൻ ഒരു മുറച്ചൂൽ, കാര്യം കാണാനെത്തുമ്പോൾ കൈക്കൂലിക്ക് കൈനീട്ടുന്ന ഉദ്യോഗസ്ഥരെ തുരത്താൻ ഒരു ഇരുമ്പ് ചൂൽ, കരം പിരിച്ച് നാടുമുടിക്കുന്നവർക്കൊരു പണിയായി ചൂരൽ ചൂൽ. കുട്ടികൾ വരച്ചത് ആയിരം ചൂലുകൾ. ജനം ചൂലെടുത്താൽ ചുട്ടു ചാമ്പലാവും കെട്ടിപ്പൊക്കിയ അവിഹിത സമ്പാദ്യങ്ങളെന്ന് കാർട്ടൂണിലൂടെ അവർ ഓർമ്മപ്പെടുത്തി. ആം ആദ്മിയും കേജ്രിവാളും കൽക്കരി കുംഭകോണവും ടു ജിയും സോളാറും ടി പി വധവുമെല്ലാം ഒരു ചൂലിന്റെ നട്ടലിൽ വരച്ചു ചേർത്തപ്പോൾ ഹൈസ്കൂൾ വിഭാഗം കാർട്ടൂൺ മത്സരം അവിസ്മരണീയമായി. ഒരു നഗരത്തിൽ ഒരു അഴിമതി നടന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ആ നഗരം കത്തിച്ചാമ്പലാവുന്നതാണ് നല്ലതെന്ന് അവർ കാർട്ടൂണിനടിയിൽ എഴുതി വെച്ചു. പുതിയ കാലത്തിന്റെ പ്രതീക്ഷയായിരുന്നു അവർക്ക് ആം ആദ്മി പാർട്ടി. പങ്കെടുത്ത പതിനാറ് മത്സരാർത്ഥികളും പറഞ്ഞു, ഞങ്ങൾ വരയിൽ നിർത്തില്ല.
ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിൽ പിന്തുടരാൻ തന്നെയാണ് ആഗ്രഹം.
ചേരാൻ താല്പര്യമുണ്ട്.
ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആഗ്രഹമുണ്ട്.
പാർട്ടിയിൽ ചേരണമെന്ന് ആഗ്രഹമുണ്ട്.
നാടോടുമ്പോൾ നടുവെയല്ല വട്ടമോടാൻ തന്നെയാണ് പുതുതലമുറയുടെ തീരുമാനമെന്ന് കാർട്ടൂൺ വരകൾ ഓർമ്മിപ്പിച്ചു. മത്സരം മികച്ച നിലവാരം പുലർത്തി. ഏഴ് എ ഗ്രേഡും ബാക്കി ബി ഗ്രേഡും. പുതിയ കാലം തമാശ പറയാനുള്ളതല്ലെന്ന് ഈ കുട്ടികൾക്കറിയാം. അതുകൊണ്ടായിരിക്കാം ഹൈസ്കൂൾ വിഭാഗം കാർട്ടൂണിൽ ഹാസ്യത്തിന്റെ അഭാവമുണ്ടായിരുന്നതായി വിധികർത്താക്കൾ അഭിപ്രായപ്പെട്ടത്. എങ്കിലും ഒരു ചൂലുകൊണ്ട് ചെയ്യാവുന്ന ആയിരം കാര്യങ്ങളാണ് ഈ കുട്ടികൾ ഇവിടെ വരച്ചിട്ടത്. പാലക്കാട് കലോത്സവ വേദിയിൽ നിന്നും വിനീഷ് അരവിന്ദൻ, ഇന്ത്യ വിഷൻ.